ഒരു കാറിൽ തനിയെ യാത്ര ചെയ്തു കഴിഞ്ഞാൽ ബംഗളൂരുവിൽ ഇനി മുതൽ ഫൈൻ ഈടാക്കി തുടങ്ങുന്നു എന്നൊക്കെയുള്ള ഒരു വാർത്ത കണ്ടു. എന്താണ് ഇതിലെ വാസ്തവം നോക്കാം. ഈ കൺജഷൻ ടാക്സ് എന്ന് പറയുന്ന ഒരു ടേം നിങ്ങളിൽ പലർക്കും ഫെമിലിയർ ആയിരിക്കും. ആ, ലണ്ടനിലും സിംഗപ്പൂരിലും ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്ത് വിജയിപ്പിച്ച ഒരു പദ്ധതിയാണത്. അത് നമ്മുടെ ബംഗളൂരുവിലും കൊണ്ടുവരാനുള്ള ഒരു പ്രപ്പോസൽ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുകയാണ് കർണാടക ഗവൺമെന്റ്. ഇതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും തിരക്കുള്ള സിറ്റീസിൽ ആ പീക്ക് ട്രാഫിക് അവേഴ്സിൽ ഒറ്റയ്ക്കൊരാൾ യാത്ര ചെയ്യാനായി ഒരു ഫോർ വീലർ എടുക്കുക എന്ന് പറയുന്നത് അത് കൂടുതൽ ട്രാഫിക് കൺജഷൻ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അങ്ങനെ പോകുന്ന ആളുകളിൽ നിന്ന് നിശ്ചിത തുക ഈടാക്കുന്ന ഒരു സംവിധാനമാണ്. കർണാടക ഗവൺമെന്റ് ഇപ്പോൾ ഈ ട്രാഫിക് കൺജഷൻ കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടൊരു നയൻറ്റി ഡേയ്സ് ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കാൻ പോകുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് ബംഗളൂരു സിറ്റിയിലെ ഏതാനും പ്രദേശങ്ങളിൽ ഔട്ടർ റിംഗ് റോഡുകളിലൊക്കെ ഈ ഒരു സംവിധാനം കൊണ്ടുവരുന്നതിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സിസ്റ്റം എങ്ങനെയായിരിക്കും? ഈ പീക്ക് അവേഴ്സിൽ ഒറ്റയ്ക്ക് ഒരാൾ ഒരു കാറിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ അവരുടെ ഫാസ്ടാഗിൽ നിന്ന് ഒരു നിശ്ചിത എമൗണ്ട് കട്ടാകുന്ന രീതിയായിരിക്കും. അപ്പോൾ ഇതിന് പകരം ഒറ്റയ്ക്കാണ് നമ്മൾ പോകുന്നതെന്നുണ്ടെങ്കിൽ കാർ പൂളിങ്ങോ അല്ലെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ടോ മെട്രോ പോലുള്ള സംവിധാനങ്ങളോ അല്ലെങ്കിൽ ടൂ വീലറുകളോ ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഗതാഗതക്കുരുക്കൊരു പരിധി വരെ കുറയ്ക്കാൻ സാധിക്കുമല്ലോ എന്നുള്ളൊരു മെസ്സേജാണ് ഇതിലൂടെ കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ പരീക്ഷിച്ച് വിജയിച്ചൊരു സംവിധാനമാണെങ്കിലും ബംഗളൂരുവിൽ ഇത് നടപ്പിലാക്കുന്നതിനെ കുറിച്ച് ഇപ്പോൾ പറയുമ്പോൾ അനുകൂലവും പ്രതികൂലവുമായ ഒരു പ്രതികരണമാണ് ആളുകളുടെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.